ഓമയ്ക്ക തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ് ഇപ്പോഴേ. അപ്പോൾ ഇത് കൊത്തി അരിയാതെയും അതുപോലെ നമുക്ക് ഈ ചീകി എടുക്കുന്ന ഒരു ഇതില്ലേ, ആണ്ടെ ഇത് ആണ്ടെ ഇത് കണ്ടിട്ടില്ലേ? അതില്ലാതെ എങ്ങനെയാണ് നമ്മൾ ഓമയ്ക്ക തോരൻ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമേ. ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും ബാങ്ക് വിളിക്കുവേ, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഭയങ്കര ഇഷ്ടം. പ്രത്യേകിച്ച് ഈ ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ ബാങ്ക് വിളിക്കുമ്പോഴത്തേന് അപ്പനെ അമ്മയൊക്കെ കാണാൻ തോന്നും. ഓക്കെ, അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോവാണേ. പിന്നെ ചെറുതായിട്ട് കഷ്ണിക്കണേ. കഷ്ണിച്ചിട്ട് മിക്സിയുടെ ചെറിയ ജാറിലില്ലേ, ചെറിയ ജാറ്, അതിനകത്തിട്ട് ഒരു രണ്ട് കറക്ക് കറക്കിയാൽ മതി. ഓക്കെ, അപ്പം ഞാനതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. മിക്സിയിൽ രണ്ട് മൂന്ന് കറക്ക് കറക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടുവേ. ആണ് കണ്ടോ, മിക്സിയിലൊന്ന് പൊടിച്ചെടുത്താണ്. കണ്ടോ, ചെറിയ കഷ്ണങ്ങളാക്കുക, മിക്സിയിൽ പൊടിച്ചെടുക്കുക. പിന്നെ തോരൻ വെക്കുന്ന പോലെ തന്നെ എണ്ണ ഒഴിക്കുക, കടുകിടുക, ചുമന്ന മുളകിടുക, കറിവേപ്പില ഇടുക, ചെറിയ ഉള്ളി അരിഞ്ഞിടുക. അത് മൂത്തതിന് ശേഷം അതിനകത്ത് മഞ്ഞൾപ്പൊടി, അതുപോലെ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് തന്നെ ഞാൻ അരച്ച് വെച്ചിരിക്കുന്നതാണ്. തേങ്ങ, പച്ചമുളക്, ഞാനൊരു നാല് പച്ചമുളക് എടുത്ത്, പച്ചമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ഒരു നുള്ള് ജീരകം മതിയേ, കുറേ ജീരകമൊന്നും വേണ്ട. അത് അരച്ച് വെച്ചിരിക്കുന്ന തോരൻ അരയ്ക്കത്തില്ലേ, എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി. ഓക്കെ, അതുപോലെ അതിനകത്ത് ഇടാൻ ഓർത്തിരിക്കുന്ന പയർ പുഴുങ്ങി വെച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ തോരൻ വെക്കും പോലെ തന്നെ. അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഇത് കൊത്തി അരിഞ്ഞില്ല, അതുപോലെ നമ്മൾ ആ ചീകുന്ന ഒരു ഇതില്ലേ, അതിനകത്ത് നമ്മൾ ആ ചീകി എടുത്തില്ല. ഇത് ജസ്റ്റ് ചെറുതായിട്ട് ഒന്ന് നുറുക്കുക. നുറുക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് രണ്ടടി അടിക്കുമ്പോഴത്തേന് അത് പൊടിഞ്ഞ് കിട്ടും. ഓക്കെ, നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കത്തില്ലേ, അതിൽ കുറച്ച് എണ്ണ, കടുക്, വറ്റൽമുളക്, കൊച്ചുള്ളി, കറിവേപ്പില ഇത്ര ഇട്ടിട്ടുണ്ട്. അത് മൂത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പങ്ങോട്ടിടാം. അരപ്പിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പ് പൊടിയിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ടു, അരപ്പും ഇട്ടു, ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി അതൊരു പച്ച മണമൊന്ന് മാറത്തില്ലേ, ഒത്തിരി അങ്ങ് ഇളക്കമൊന്നും വേണ്ട, പച്ച മണം മാറണം. ഓമയ്ക്ക ഇട്ടേ, വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇളക്കിയിട്ട് അടച്ച് വെച്ചു. വെള്ളമൊന്നും ഒഴിക്കല്ലേ, അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കും, ഒരു ഏഴ് മിനിറ്റ് മതി. ഓക്കെ, ചെറുതീയിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോകും. ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോഴേ വെന്തത്. എന്നാലും ഒരു ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോണം വെന്തോ. നല്ല വെന്തിട്ടുണ്ട്. ഇനി ഞാൻ പയറിടാൻ പോവാണ്. പുഴുങ്ങി വെച്ച പയറ്, നേരത്തെ പുഴുങ്ങി വെച്ച പയറാ ഇട്ടു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് പിന്നെ ഒന്ന് വെച്ചേക്കാം. അപ്പം ആ ഉപ്പും ഒക്കെ അതിനകത്ത് അങ്ങ് പിടിക്കും. നമുക്ക് ചെറുതീയിലേ വെക്കാവേ, അല്ലെങ്കിൽ പിന്നെ ഇതായി കരിഞ്ഞു പോകും. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേരാം ആ ചെറുതീയിൽ തന്നെ. നമ്മൾ പയറിട്ടതല്ലേ, അപ്പോൾ ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടോണേ. ഓമയ്ക്ക തോരൻ റെഡി. അപ്പോൾ നമ്മളിത് കൊത്തി അരിഞ്ഞിട്ടില്ല, മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താണ് കണ്ടോ, നല്ല ഓമയ്ക്ക തോരൻ. ഓക്കെ ഓക്കെ അപ്പം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനലിൻ്റെ പേരറിയാലോ, Lochi's World YouTube channel. Okay, thank you.